പുതിയ തലമുറ നമ്മുടെ തലമുറയൊക്കെ പിന്നെ രാഷ്ട്രീയത്തെയും സമൂഹത്തെയും കണ്ട രീതിയിലല്ല ഇന്നത്തെ സമൂഹത്തെ അവർ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നത്. നിശ്ചയമായിട്ടും അത് വ്യത്യസ്തമായ രീതിയിലാണ്. അവരുടെ രാഷ്ട്രീയ അനുഭവങ്ങളെന്ന് പറയുന്നത് ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പഴയ രീതിയിലുള്ള അനുഭവങ്ങളല്ല, നിശ്ചയമായിട്ടും അല്ല. അതേസമയം തന്നെ അവർ പിന്നെ നമ്മൾ പറയുന്ന രീതിയിലൊരു അരാഷ്ട്രീയതയിലേക്ക് ആണ് അവർ സഞ്ചരിക്കുന്നതെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് തോന്നുന്നില്ല. കാരണം വെച്ചാൽ പിന്നെ അവർ പല രീതിയിലുള്ള രാഷ്ട്രീയ ബോധ്യങ്ങൾ പല രീതിയിൽ പുലർത്തുന്നവർ തന്നെയാണ്. ഇപ്പോൾ പ്രത്യേക എനിക്ക് എൻ്റെ മകൻ്റെ ഒരു അനുഭവം തന്നെയുണ്ട്. അപ്പോൾ അവന് ഇതുവരെ ഒരു പുസ്തകം വായിച്ചിട്ടില്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും ബന്ധമില്ല, ഒരു രാഷ്ട്രീയത്തിൻ്റെയും ഭാഗമല്ല. പക്ഷേ അവനെ സംബന്ധിച്ചുള്ള അവന് ഈ രാഷ്ട്രീയ പ്രക്രിയയുടെ മുഴുവൻ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള അവന് കൃത്യമായ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒരിക്കലും അത് പ്രകടിപ്പിക്കുന്നൊരു വേദി ഉണ്ടാകുന്നില്ല. പക്ഷെ ആ രീതിയിൽ രാഷ്ട്രീയത്തെ മനസ്സിലാക്കുന്ന ഒരു സമൂഹം തന്നെയാണ് ഈ പുതിയ തലമുറയിൽ ഉണ്ടാകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതേസമയം തന്നെ അവർക്ക് അത് എക്സ്പ്രസ് ചെയ്യുന്ന രീതിയിലുള്ള പഴയ രീതിയിലുള്ള പ്ലാറ്റ്ഫോമുകൾ, പഴയ രീതിയിലുള്ള പിന്നെ കക്ഷി രാഷ്ട്രീയ സംവിധാനങ്ങൾ നിലനിൽക്കുന്നില്ല എന്നുള്ള വസ്തുവാണ്. പക്ഷേ അവർ പുതിയ രീതിയിൽ അതിനെ അതിജീവിക്കുകയും പുതിയ രീതിയിൽ അതിനെ എക്സ്പ്രഷൻസ് കണ്ടെത്തുകയും ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഈ പിന്നെ കുട്ടികളൊക്കെ തന്നെ മിക്കവാറും ഏതാണ്ട് നമുക്ക് പരിചയമുള്ള പല വീടുകളിലെയും കുട്ടികൾ പുറത്ത് പഠിക്കുകയും അവർ പിന്നെ തിരിച്ചു വരാൻ ആഗ്രഹിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് നിശ്ചയമായിട്ടും നമുക്കത് അതിനെ പിന്നെ സ്റ്റേറ്റാണതിനെ അത് പിന്നെ എങ്ങനെയാണ് അതിനെ സമീപിക്കുകയും അതിൻ്റെ പരിഹാരം കണ്ടെത്തുകയും ചെയ്യേണ്ടത്. ഇവിടെ തന്നെ തൊഴിൽ സാധ്യതകൾ കണ്ടെത്താനും ഇവിടെ തന്നെ ജീവിതം ഭദ്രമാണെന്നുള്ളൊരു ഉറപ്പ് നൽകാനും അവർക്ക് കഴിയണം. എന്നാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. നമ്മുടെ ഉൽപ്പാദന സംവിധാനങ്ങളൊക്കെ വികസിക്കുകയും നമുക്ക് തൊഴിൽ സാധ്യതകൾ വർദ്ധിക്കുകയും, അപ്പം ചൈനയിലെ ഏകാധിപത്യത്തിൻ്റെ സമഗ്രാധിപത്യത്തിൻ്റെയും ഒരു ഇത് കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടെ പിന്നെ ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ വളരെ സജീവമാണെന്നാണ് നമുക്ക് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പലതും അറിയാൻ കഴിയുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പിന്നെ അങ്ങനെ ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ നമ്മുടെ ഭരണകൂടങ്ങൾക്ക് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ പ്രശ്നങ്ങൾക്കൊരു ശരിയായ പരിഹാരം കണ്ടെത്താൻ കഴിയുള്ളൂ.